ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാൽ ഉറവൊഴിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇത് ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ നല്ല കുറുകി നല്ല കട്ടിക്ക് തൈര് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് കവറ് പാലിലാണ് കേട്ടോ തൈര് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് കവറ് പാലെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് തിളയ്ക്കാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാല് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു കവറ് പാലൊഴിച്ച് കൊടുത്ത് അത് തിളച്ചതിന് ശേഷമാണ് കേട്ടോ മറ്റേ ഒരു കവറ് പാലും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇത് കണക്കൊരു തവി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൽ പാലിലുള്ള വെള്ളമൊക്കെ പറ്റി പാലൊന്ന് കുറുകി വരണം കേട്ടോ. അതുവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും കവറ് പാലിൽ ഇങ്ങനെ തൈര് കാച്ചുന്ന സമയത്ത് ഇത് കണക്ക് തിളപ്പിക്കാറുണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതിൽ ഇങ്ങനെ കവറ് പാലിൽ തൈര് കാച്ചുന്ന സമയത്ത് ഇങ്ങനെ തിളപ്പിക്കേണ്ട കാര്യമില്ല, അത് പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്ത് ഉറ ഒഴിച്ച് വെച്ചാൽ മാത്രം മതി എന്നാണ്. പക്ഷെ ഞാൻ ഇത് കണക്ക് തിളപ്പിച്ച് ആണ് എടുക്കാറുള്ളത് കേട്ടോ. എൻ്റെ ഈ വീഡിയോ ആണെന്ന് ആരെങ്കിലും കവറ് പാലിൽ ഇത് കണക്ക് ഉറ ഒഴിക്കുന്ന സമയത്ത് തിളപ്പിക്കാതെ തൈര് കാച്ചുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ഇടണേ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമ്മൾ ആട്ടുംപാലിൽ തൈര് കാച്ചുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സ്മെല്ലും കാര്യങ്ങളൊന്നും വരത്തില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല കട്ടയ്ക്ക് കിട്ടും, നമുക്ക് നല്ല കുറുകി നല്ല കട്ടയ്ക്ക് തൈര് കിട്ടും. നല്ല ടേസ്റ്റാണ്. ഞാൻ മുന്നേയൊക്കെ അങ്ങനെ ആട്ടുംപാലിൽ ചെയ് ചെയ്തെടുക്കാറുണ്ടായിരുന്നു. അതിനൊരു പത്ത് മിനിറ്റ് കൂടുതൽ നമ്മൾ തിളപ്പിക്കേണ്ടി വരും കേട്ടോ. തിളപ്പിച്ച് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി പാലൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം അതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണ് ഉറയൊഴിച്ച് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഉറയുണ്ടല്ലോ, ഉറയെന്ന് പറഞ്ഞാൽ നമ്മൾ തൈര്, തൈരും കൂടെ ഒഴിച്ച് കൊടുത്ത് അതിന് ശേഷം അടച്ച് വെക്കാവുന്നതാണ്. ഞാനൊരു മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇത് പുളി പുളിച്ച് കിട്ടാനെന്നല്ല, നിങ്ങളിപ്പം വൈകിട്ടാണ് ഉറയൊഴിച്ച് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് വൈകിട്ട് എടുത്താൽ മതിയായിരിക്കും, നല്ല പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അതിന് മുന്നേയൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തൈരാക്കുന്ന സമയത്ത് ഇത് കണക്ക് കട്ടയോ ചെറുതായിട്ട് വെള്ളമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാവുന്നതാണ്. ഞാൻ അത്യാവശ്യം പാല് നല്ല കുറുകി കിട്ടിയതുകൊണ്ട് തന്നെ ഒത്തിരി അങ്ങ് വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഓക്കെ, അത്യാവശ്യം കട്ടിയിൽ തന്നെ നമ്മുടെ തൈര് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഉറപ്പായിട്ട് എല്ലായിടത്തും പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ ഒഴിച്ചെറിയായിട്ടൊക്കെ കൊടുത്തു വിടാൻ കണക്ക് ഒരു ഒരു ലിറ്റർ പാലൊക്കെ വാങ്ങിച്ച് ഉറയൊഴിച്ച് വെച്ചാൽ കുറച്ച് നാൾ നമുക്ക് കുട്ടികൾക്ക് തൈര് മോരൊക്കെ കാച്ചാനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.